Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു ചിക്കൻ ദം ബിരിയാണീൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഇത് പാല് കാച്ചൽ നടന്നില്ലേ കഴിഞ്ഞ വീഡിയോ ഇട്ടില്ലേ, ആ ഒരു ദിവസം തന്നെ ഉച്ച കഴിഞ്ഞിട്ട് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അന്നത്തെ ഒരു ദിവസം ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് തിരക്കിലായിരുന്നു എന്നുള്ളത്. അപ്പോൾ ആ തിരക്ക് പോലെ തന്നെ അതിലൊരു തിരക്കായിരുന്നു കേട്ടോ ഇതും കൂടി. അപ്പോൾ ഇന്നൊരു ബിരിയാണിക്കുള്ള ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം വിളിച്ച് പറഞ്ഞപ്പോൾ ഞാനൊന്നിങ്ങനെ സംശയിച്ചു കേട്ടോ, നാളെ പാല് കാച്ചലല്ലേ, അപ്പോൾ എനിക്കിത് നടക്കുമോ എന്നുള്ളതൊക്കെ. പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് വൈകുന്നേരത്തേക്കാണെന്ന് പറഞ്ഞപ്പോൾ ഏട്ടനും പറഞ്ഞു എന്നാ ആന്ന് പറഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞു കേട്ടോ. എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. അപ്പം അപ്പോൾ പാലുകാച്ചലിൻ്റെ അന്ന് രാവിലെ പാലുകാച്ചലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കണ്ണനെയും കൊണ്ട് ഓൻ്റെ പല്ലിന് ക്ലിപ്പ് ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് മുറുക്കാൻ പോയപ്പോൾ ഞങ്ങൾ പോന്നപ്പോൾ തന്നെ സാധനങ്ങളൊക്കെ വാങ്ങി പോന്നു കേട്ടോ. വന്നേക്ക് പിന്നെ ചിക്കൻ ഞാൻ വേഗം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതേപോലെ നാരങ്ങയുടെ നീരും പിന്നെ ഉപ്പൊക്കെ തിരുമ്പിയിട്ട് അങ്ങനെ വെച്ചിട്ടാണ് ഞാൻ തറവാട്ടിക്ക് ഇറങ്ങിപ്പോയത്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ചോറുണ്ട്, ചോറുണ്ടേക്ക് വേഗം കയറിപ്പോന്നു കേട്ടോ. നമുക്കിവിടെ ഈ പണികളൊക്കെ തുടങ്ങണ്ടേ. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചിരുന്നു പുറത്ത് അടുപ്പുണ്ടാക്കിയിട്ട് അവിടെ ചെയ്യാന്നുള്ളത്. പുറത്ത് അടുപ്പുണ്ടാക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. പക്ഷെ അകത്താവുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ആലുവ അടുപ്പും കൂടി ആവുമ്പോൾ കുറച്ച് സാവകാശത്തിലേ ആവുള്ളൂ വലിയ കലമൊക്കെ വെക്കുമ്പോൾ. ചെറുതാണെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ, അപ്പം സാധാരണ വെക്കും പോലെ അല്ലല്ലോ. അപ്പം ഇന്ന് രണ്ടരയും രണ്ടരയും അങ്ങനെയാണ് ഓർഡർ കിട്ടിയത് കേട്ടോ. മൊത്തം അഞ്ച് കിലോ അങ്ങനെയാണ് ഓർഡർ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കണ്ണനും ഉണ്ട് കേട്ടോ എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ടായിട്ട് എൻ്റെ കുട്ടിയുണ്ട്. അപ്പോൾ അനുമോളും തന്നെ ഓക്ക് കഴിയണതൊക്കെ ഓളും സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ സവോളയൊക്കെ ഒന്ന് വറുത്ത് കോരിയിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ആദ്യം ഒഴിച്ചു കൊടുത്തത്. അതിനോടൊപ്പം തന്നെ നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇത് വറുത്ത് കോരാൻ സമയത്ത് അതുകൊണ്ട് ഇട്ട് കൊടുക്കും. എന്നാൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യണ്ട. അപ്പോൾ നമ്മൾ സമയം എത്രത്തോളം ലാഭിക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ ഓരോ ട്രിക്കുകൾ ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ തന്നെ കണ്ടെത്തണം നമുക്ക് സമയം എങ്ങനെ ലാഭിക്കാന്നുള്ളത്, അല്ലാതെ സമയം നമ്മളൊപ്പം നിൽക്കൂലല്ലോ. അപ്പോൾ ആ ഒരു എണ്ണയിൽ തന്നെ വേഗം ചിക്കനും കൂടി ഒന്ന് വറുത്ത് കോരുകയാണ്. അപ്പോൾ ഇത് രണ്ട് മൂന്ന് ട്രിപ്പായിട്ടാണ് ഞാനിത് വറുത്ത് കോരിയത് കേട്ടോ. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യാനാണ് കുറച്ച് സമയം എടുക്കുക. അതും ഞാൻ പറഞ്ഞില്ലേ, പുറത്ത് അടുപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല സുഖമാണ്, പെട്ടെന്നാണ്ട് ആയി കിട്ടും. അപ്പോൾ അതാ അനുമോള് കുറച്ചൊക്കെ പണികളൊക്കെ ഒതുക്കി തന്നിട്ട് ഓളിവിടെ വന്ന് വർത്താനം പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അമ്മൂൻ്റെ വീട്ടിൽ നിന്ന് കൊക്കോക്കായ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് തിന്നണ പണിയാണ് നാലാക്കും കൂടി. അപ്പോൾ ഈ ഒരു സമയത്ത് നല്ല വെയിലും കാര്യങ്ങളും ഉണ്ട്, എന്നാൽ മഴയും വരുന്നുണ്ട്. അപ്പോൾ അത് പേടിച്ചിട്ടാണ് ഞാൻ പുറത്ത് തീ പിടിപ്പിക്കാതിരുന്നത്. ഇനിയിപ്പോൾ എങ്ങാനും പാതി വഴിക്ക് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ വെള്ളത്തിലാവൂലെന്ന് വിചാരിച്ചിട്ട് അകത്തന്നെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് അമ്മ അങ്ങോട്ട് വരായിട്ട് അമ്മയ്ക്ക് ഭയങ്കര ഇടങ്ങേറുണ്ടായിരുന്നു കേട്ടോ. അമ്മ കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്നിട്ട് പോരാൻ പറ്റൂലല്ലോ. അപ്പം ഞാൻ തന്നെ പോന്നിട്ട് എനിക്കൊരു ഇടങ്ങേറുണ്ട് കേട്ടോ, പാത്രമൊന്നും കഴുകാൻ നിൽക്കായിട്ട്. പിന്നെ അവിടെ ഉള്ളവരൊക്കെ അറിയണവരൊക്കെ പറഞ്ഞു കേട്ടോ, ഈ പൊയ്ക്കോ എന്നുള്ളത്, ഞങ്ങളൊക്കെ അവിടെ അല്ലേ എന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ഒരു സമാധാനം.
അപ്പോൾ കണ്ണവിടെ ഉള്ളിയൊക്കെ ആദ്യം അരിഞ്ഞന്നു. ഓ പിന്നെ ആ ഒരതണ സാധനത്തുമ്പോൾ ഒരതി തന്നു കേട്ടോ, വേഗം ഉണ്ടല്ലോ. പിന്നെ സലാഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചോപ്പറിലിട്ടിട്ട് ഉള്ളി ഒന്ന് വലിക്കുകയാണ് കേട്ടോ. ഉള്ളിയും ക്യാരറ്റും ഒക്കെ അതിലിട്ട് വലിച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പമാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ഒരുപാട് സംഭവങ്ങളും സൗകര്യങ്ങളൊക്കെ ഉണ്ടാവുകൊണ്ട് തന്നെ ഒന്നിനും ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നലില്ല കേട്ടോ. പണ്ടത്തെ പോലെയല്ലല്ലോ, ഇപ്പോൾ സൗകര്യങ്ങൾ കൂടുതലായിട്ടുണ്ടല്ലോ. അതുകൊണ്ടൊക്കെ എളുപ്പത്തിൽ എളുപ്പത്തിൽ ചെയ്യുക. നമുക്കിതിനൊക്കെ ഒരു മനസ്സുണ്ടായാൽ മതി, ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ കണ്ണൻ അങ്ങനെ അയക്കുള്ള മുളകും കാര്യങ്ങളൊക്കെ നന്നാക്കി എടുക്കുന്നുണ്ട്. ഇവിടെ അപ്പത്തിന് കൊക്കോക്കായൊക്കെ തിന്ന് വന്നിട്ട് ഇവിടെ കളിയാണ് കേട്ടോ ബലൂൺ കൊണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളെ കുക്കിങ്ങും കാര്യവും ഇവിടെ നടക്കണുണ്ട്. അപ്പോൾ ഇന്ന് അച്ചാറല്ല കൊടുക്കണത്, ചമ്മന്തിയും സലാഡുമാണ് കൊടുക്കണത് കേട്ടോ. നാളികേരവും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും മല്ലിയിലയും പുതിനയിലയും ഉപ്പൊക്കെ ചേർത്തിട്ട് അതിലേക്ക് വിനാഗിരിയും ചേർത്തിട്ട് അരച്ചെടുക്കണ ഒരു ചമ്മന്തി ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കൂട്ടുകാർക്ക് അറിയണ്ടാവൂലേ. അപ്പോൾ ഇത് നെയ്ച്ചോറിക്കായാലും ബിരിയാണിക്കായാലും ഒക്കെ ഭയങ്കര ടേസ്റ്റ് ഉള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ. ഇവിടെ സാധാരണ ചോറിക്ക് തന്നെ ഏട്ടനെ ആദ്യമൊക്കെ അങ്ങനെ ഉണ്ടാക്കിച്ചിരുന്നു കേട്ടോ. ആ സുർക്ക ചമ്മന്തി അരച്ചാന്നാ പറയുക കേട്ടോ. നമ്മൾ എന്താ അങ്ങനെയാണ് കേട്ടോ പറയുക, വിനാഗിരി എന്നൊന്നും അങ്ങനെയൊന്നും പറയൂല, സുർക്കാന്നാണ് ഞങ്ങളിവിടെ പറയലുള്ളത്. അപ്പോൾ ഇത് അരച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതാക്കണേ അമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്കൊരു സമാധാനം ഇല്ലാതെ അമ്മ വേഗം കയറി പോന്നതാണ് കേട്ടോ. അമ്മയ്ക്കും തന്നെ അവിടെ പാത്രം കഴുകാനൊക്കെ നിന്നിട്ടാണെങ്കിൽ കുഴപ്പമില്ല, കുമ്പിട്ട് നിന്നിട്ടൊന്നും പാത്രം കഴുകാനൊന്നും കഴിയൂല കേട്ടോ. അപ്പോൾ അമ്മയും കുറച്ച് നേരമൊക്കെ നിന്നിട്ട് അങ്ങനെ പോന്നിട്ടുണ്ട്. പിന്നെ വലിയൊരു പരിപാടി അല്ലാത്തതുകൊണ്ട് ഒരു സമാധാനമുണ്ട്. അപ്പോൾ അമ്മ അവിടെ വന്നപ്പോൾ അമ്മ അറിയാം, ഞാൻ വിചാരിച്ച പോലത്തെ പണിയും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല, നിങ്ങൾ അമ്മയും മകനും തന്നെ ഒക്കെ ഒരുക്കിയിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ വേഗം കമ്പണ്ടായിരുന്നു കേട്ടോ, അതൊന്ന് തൊലി കളഞ്ഞു തരികയാണ്. നടുപ്പൊഴിയണ സമയത്ത് ഇതൊന്ന് വേവിച്ച് വെക്കാൻ മക്കൾക്ക് തിന്നാലോ. കഴിഞ്ഞ ദിവസം ഏട്ടൻ കൊണ്ടുവന്നതായിരുന്നു. അപ്പം അന്ന് പകുതി ഞാൻ ഉണ്ടാക്കി, അപ്പോൾ പകുതി അവിടെ വെച്ചതായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അമ്മ ഫോൺ ചെയ്യണുണ്ട് കേട്ടോ. അമ്മേൻ്റെ നാത്തവും വിളിക്കുകയാണ്, അമ്മായി വിളിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഫോൺ ചെയ്യാണ്. അപ്പം ഞാനിന്ന് തിരുമ്പിയിട്ടൊന്നുമില്ല കേട്ടോ, അതിനൊന്നും നമുക്ക് സമയം കിട്ടിയിട്ടില്ല. രാവിലെ കുളിച്ച് വേഗം തറവാട്ടിക്ക് പോയി, തറവാട്ടിൽ നിന്ന് വന്നേക്ക് കണ്ണനെയും കൊണ്ടുപോയി, കണ്ണനെയും കൊണ്ട് വന്നേക്ക് വീണ്ടും തറവാട്ടിക്ക്, അവിടുന്ന് ചോറുണ്ടാക്കി വീണ്ടും ഇങ്ങോട്ട് വന്നു. പിന്നെ നമുക്ക് പണിയും കാര്യങ്ങളുമായിട്ട് തിരക്ക് എന്ന് പറഞ്ഞാൽ തിരക്കോട് തിരക്ക് കേട്ടോ. എന്തെങ്കിലും ഉണ്ടാവുമ്പോൾ അങ്ങനെയാണല്ലോ, പൊതുവേ എനിക്കൊരു തിരക്ക് തന്നെയാണ് കേട്ടോ. ചിലപ്പോൾ എല്ലാവരും ചോദിക്കലുണ്ട്, ഈ അവിടെ അല്ലേ എന്നൊക്കെ ചോദിക്കലുണ്ട് കേട്ടോ. അങ്ങനത്തെ ദിവസങ്ങളൊക്കെ ഉണ്ടാവലുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ നമ്മളെ വീട്ടിലത്തെ പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോവും. പിന്നെ എന്തെങ്കിലുമൊക്കെ പ്രത്യേകിച്ച് കാര്യങ്ങളുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങിപ്പോവും, അല്ലാതെ വെറുതെ അങ്ങനെ പോണൊരു സ്വഭാവമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാക്കി നമ്മളെ ചിക്കനൊക്കെ വറുത്ത് കോരിയിട്ടുണ്ട്. ആ ഒരു ഓയിലിന് ഞാൻ കുറച്ച് ഓയിൽ എടുത്ത് വെച്ചു കേട്ടോ. എന്നിട്ട് ഉള്ളിയൊക്കെ ഒന്ന് വാട്ടാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ ഉള്ളിയും അതുപോലെ കറിവേപ്പിലയും ഒന്ന് വാട്ടിയെടുത്തു. പിന്നെ അതിലേക്ക് നമ്മളെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ ഉപ്പ്, തക്കാളി, പച്ചമുളക്, ഇഞ്ചി ചതച്ചത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയി കാണിക്കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. അതൊക്കെ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ അളവും കാര്യങ്ങളൊന്നും ഞാൻ ഇതിൽ പറഞ്ഞിട്ടില്ല കേട്ടോ. ഒക്കെ നമ്മൾ കുറേശ്ശെ എടുക്കുകയുള്ളൂ, ഓവറായിട്ട് ഒന്നും ചേർത്ത് കൊടുക്കരുത്. ഓവറായിട്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു കുത്തലും കാര്യങ്ങളൊക്കെ ആവും. പിന്നെ മസാലയും തന്നെ ഒരു പാകത്തിനേ ആവാൻ പാടുള്ളൂ. ഞാൻ പിന്നെ പൊടികളൊക്കെ ചേർത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളെ പിന്നെ പുളിക്ക് വേണ്ടിയിട്ട് ഒരു നാരങ്ങേൻ്റെ നീരും അതേപോലെ കുറച്ച് തൈരും, അര കിലോ തൈരാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അഞ്ഞൂറിൻ്റെ ഒരു പാക്കറ്റാണ്. അതിൻ്റെ സലാഡും ഉണ്ടാക്കും, പിന്നെ നമുക്ക് ഈ ഒരു മസാലയ്ക്കും വേണം. അപ്പം അങ്ങനെ രണ്ട് മൂന്ന് സ്പൂണ് തൈരും ചേർത്തു, മല്ലിയിലയും പുതിനയിലയും പിന്നെ മസാലപ്പൊടി നമ്മളിവിടെ പൊടിച്ചെടുത്തതാണ് കേട്ടോ, ബിരിയാണി മസാല. അപ്പം അതും ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ഗ്ലാസ് തിളച്ച വെള്ളം കൂടി ഒഴിച്ചിട്ട് ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പം നമ്മൾ ഈ ഒരു സമയത്ത് ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഗ്യാസ്മയ്ക്ക് കൊണ്ടുവന്നത് അരവുണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ അമ്മ ഇവിടെ മീൻ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം മീൻ കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ അത് നന്നാക്കാനൊന്നും സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ അത് നന്നാക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്താണ് ഞാൻ ഈ ഒരു മസാലയിൽ ഉപ്പും എരിവും പുളിയൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കണ്ടേ. നമ്മൾ ഒറ്റയ്ക്ക് ടേസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കൊരു സമാധാനക്കേടാണ് കേട്ടോ. അപ്പോൾ അമ്മേനോടോ അനുട്ടീനോടോ ചോദിക്കണം കേട്ടോ. എനിക്ക് അവർക്ക് രണ്ടാൾക്കും ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഭയങ്കരമാണ് കേട്ടോ. രണ്ടാൾക്കും വേഗം രുചി വ്യത്യാസങ്ങൾ കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഓലോട് രണ്ടാളോട് ഞാൻ ചോദിക്കുക. അപ്പോൾ അമ്മയ്ക്ക് മീൻ മീൻ നന്നാക്കിയിരുന്നില്ല. അപ്പോൾ വെള്ളമൊക്കെ കൊണ്ടുപോയി കൊടുത്ത് അതിൽ അമ്മ കൈയൊക്കെ കഴുകി പിന്നെ ഒന്ന് ഉപ്പുണ്ടോ നോക്കിയപ്പോൾ ഒക്കെ കറക്റ്റാണ്. ഒരിത്തിരിയും കൂടി എന്താ പറയുക എരിവിൻ്റെ കുറവുണ്ട് പറഞ്ഞിട്ടോ. ഒരിത്തിരി എരിവിൻ്റെ കുറവുണ്ട്, വേണമെങ്കിൽ ഇട്ടാൽ മതി എന്ന് പറഞ്ഞാൽ. പിന്നെ ഇത്തിരിയും കൂടിയും കുരുമുളക് പൊടി ഇട്ടു കേട്ടോ. കുരുമുളകും പച്ചമുളകും ആയിരിക്കണം കൂടുതൽ. നമ്മൾ ഉണക്കമുളകിൻ്റെ ആ പൊടി ഉണ്ടല്ലോ അത് കുറച്ചാണ് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ അരിയൊക്കെ കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളം തിളച്ച് വരാനായപ്പോൾ അതിലേക്ക് കുറച്ച് ഓയിലും ഒരു നാരങ്ങേൻ്റെ നീരും ആവശ്യത്തിന് കല്ലുപ്പും അത് അതുപോലെ ഒരു ബേ ബേ ലീഫില്ലേ, നമ്മളിങ്ങനെ കടയിൽ നിന്ന് വാങ്ങിക്കുമല്ലോ ഒരു ഉണക്ക ഇല, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേ നമ്മൾ അരി ഊറ്റി വെച്ചിട്ടില്ലേ അതും ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മരച്ചട്ടുകം വെച്ചിട്ട് വേണം ഇളക്കി കൊടുക്കാൻ കേട്ടോ. നമ്മളെ സ്റ്റീലിൻ്റെ ചട്ടുകമൊക്കെ വെച്ച് ഇളക്കിയാൽ അരി മുറിയോ എന്നുള്ള പേടിയോണ്ടാണ് ഞാനിങ്ങനെ ചെയ്യണത്. അപ്പം നമ്മൾ നാരങ്ങാനീരൊക്കെ ചേർത്ത് കൊടുക്കണത് നമ്മളെ അരി ഒട്ടിപ്പിടിക്കാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. അരി പൊട്ടിപ്പോവാതിരിക്കാനും ഒന്നൊന്നേ തൊടാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് നാരങ്ങാനീരും സൺഫ്ലവർ ഓയിലൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണത്. അപ്പം അങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഇങ്ങനെ അടിയിൽ കട്ട കുത്തണ പോലെയാവും. അപ്പം നമ്മൾ നല്ലോണം തിളക്കണ വരെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ചട്ടുകം കൊണ്ട് ഇളക്കി കൊടുക്കണം. പിന്നെ അതാ നമ്മളെ ബിരിയാണി ചെമ്പ് ഞാൻ മുകളിൽ നിന്ന് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് തുടച്ചെടുത്തു. അതിലേക്ക് നമ്മൾ മസാല ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. മസാല ഉണ്ടാക്കാൻ പിന്നെ എളുപ്പമാണ് കേട്ടോ. നമ്മളെല്ലാം റെഡിയാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഇറച്ചി ഒന്ന് ഫ്രൈ ചെയ്ത് കിട്ടേണ്ട ടൈമുള്ളൂ. പിന്നെ മസാല ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണ്. അപ്പോൾ ആ മസാലയൊക്കെ ഞാൻ ആ ഒരു ബിരിയാണി ചെമ്പിക്കാണ് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വലിയൊരു ചട്ടിയിൽ ആറേഴ് കിലോ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ആണെങ്കിൽ മസാല ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അത്രയും വലിയ ചട്ടി തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ചട്ടി തന്നെ ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് വലിയ ഉരുളി, കനമുള്ള ഉരുളിയില്ലേ, അങ്ങനത്തെ ഉണ്ടെങ്കിലും നല്ലതാണ്. പക്ഷെ അത് നമുക്കില്ല കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ആ ഒരു ചട്ടിയിൽ തന്നെ ആക്കണത്. പിന്നെ അതാ കുറച്ച് പാത്രങ്ങളൊക്കെ ആയപ്പോൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നമുക്ക് പാത്രങ്ങൾ കുറച്ചധികം കഴുകാണ്ടാവും കേട്ടോ. അപ്പോൾ അത് ആവണത് ആവണത് കുറേയൊക്കെ കഴുകി വെച്ചാൽ നല്ലതാണ്. എന്നാലും നമുക്ക് ലാസ്റ്റ് ഇഷ്ടംപോലെ പാത്രങ്ങൾ കഴുകാണ്ടാവും. അപ്പോൾ നമ്മൾ ഒരു പണിക്ക് ആദായത്തിന് വേണ്ടിയിട്ട് കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ കഴുകി വെക്കുകയാണ്. പിന്നെ ചോറിൻ്റെ കാര്യത്തിൽ പിന്നെ അരി വാങ്ങുമ്പോൾ നമ്മളെപ്പോഴും നല്ല അരി നോക്കി വാങ്ങാൻ ശ്രദ്ധിക്കണം കേട്ടോ. എന്താ വെച്ചാൽ നമ്മളിങ്ങനെ ഊറ്റിയെടുക്കുന്ന സമയത്ത് കണ്ടില്ലേ, ഈ ഒരു വെള്ളത്തിനൊക്കെ വലിയൊരു കട്ടിയും കാര്യങ്ങളൊന്നുമില്ല. ചിലത് നല്ല അങ്ങോട്ട് കട്ടി വെക്കും കേട്ടോ. ആ ഒരു ചോറ് എന്താ പറയുക, വെന്ത് കഴിഞ്ഞാലും ഒരൊട്ടലാവും, നമ്മൾ ദമ്മിട്ടാലൊന്നും ഒരു സുഖം കിട്ടൂല. അപ്പോൾ ഒരു പച്ച വെള്ളം പോലെ ആവണം ശരിക്കും നമ്മൾ അരി ഊറ്റിയെടുക്കുമ്പോഴും ആ വെള്ളത്തിൻ്റെ നിറം. അങ്ങനെയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ അരി ഏതായാലും സൂപ്പർ അരിയാണ്. കഴിഞ്ഞ ഇതിൽ ഞാൻ അന്ന് ബിരിയാണി വെക്കാൻ ഈ ഒരു അരിയാണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേരെന്താണെന്നൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. ഇനിയിപ്പോൾ കടയിലൊന്ന് പോയി ചോദിച്ചു നോക്കണം ഇതിൻ്റെ പേരെന്താണെന്നുള്ളത്. ആദ്യമൊക്കെ ബുള്ളറ്റ് എന്ന് പറഞ്ഞിട്ടൊരു അരിയുണ്ട് കേട്ടോ, അതുകൊണ്ടായിരുന്നു വെച്ചിരുന്നത്. അതും സൂപ്പറായിരുന്നു. പിന്നെ അത് നമ്മൾ ദമ്മിടാൻ വേണ്ടിയിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ എടുക്കുമല്ലോ. അപ്പോൾ ഉള്ളി ഫ്രൈ ചെയ്തതും അണ്ടിപ്പരിപ്പ്, മുന്തിരി, അതിലേക്ക് മല്ലിയിലയും പുതിനയില അരിഞ്ഞതും, പിന്നെ മസാലപ്പൊടി നമ്മൾ പൊടിച്ചെടുത്തതാണ് ഗരം മസാല. അതായത് പട്ട, ഏലക്കായ, ഗ്രാമ്പു, തക്കോലം, നമ്മളെ ജാതിക്കുരു, ജാതിപത്രി, പിന്നെ കുറച്ച് പെരുംജീരകം എല്ലാം ചേർത്തിട്ട് ഉണക്കുവോ അല്ലെങ്കിൽ നമ്മൾ ചൂടാക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഞാനത് അങ്ങനെ പൊടിച്ചെടുത്തതാണ്. അങ്ങനെ ചേർക്കുമ്പോഴാണ് എനിക്ക് കൂടുതലായിട്ടും ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. പിന്നെ നമ്മൾ ആ ഒരു ജാതിക്കുരു അത് ഏറിപ്പോവരുത് കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് വല്ലാതെ അങ്ങോട്ട് മുന്നിക്ക് നിന്നിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല, ആ ഒരു കുത്തലാണ്. പിന്നെ അതാ വാഴേൻ്റെ ഇല മുകളിൽ വെച്ചിട്ടാണ് ഞാൻ ദമ്മിടലുള്ളത്. ചിലർ തുണി ഇങ്ങനെ വിരിക്കും കേട്ടോ, ചോറ് അതിലേക്ക് ഒട്ടും ആവാതിരിക്കാൻ വേണ്ടിയിട്ട് തുണി വിരിക്കലുണ്ട്. അങ്ങനെയും ചെയ്തെടുക്കാം. ഞാനിങ്ങനെ ഇല വിരിക്കലാണ്. ഇല വിരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ടേസ്റ്റും കൂടി ആകുമ്പോൾ ഒരു പ്രത്യേക തരം ടേസ്റ്റ് തന്നെയാണ് വാഴേൻ്റെ ഇലയിൽ ദമ്മിട്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതാ അതിലേക്ക് ആദ്യം ഒന്ന് ഉള്ളി നെയ്യും കാര്യങ്ങളൊക്കെ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നമ്മൾ ഫ്ലവർ ഓയിൽ നമ്മൾ ആ ചിക്കൻ പൊരിച്ച ഓയിൽ എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ചും കൂടി നെയ്യും ചേർത്തിട്ടാണ് ഇത് ദമ്മിടുന്ന സമയത്ത് മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലാവുമ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ലും കാര്യങ്ങളും കൂടുതലായിട്ട് കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. പിന്നെ കുറച്ച് നെയ്യും, ഓവറായിട്ട് നെയ്യൊന്നും ഉപയോഗിക്കൂല. അതേപോലെ തന്നെ ഡാൾഡ ഞാൻ ഒട്ടും എടുക്കലില്ല കേട്ടോ. എനിക്കത് എന്താണെന്നറിയില്ല, അത് ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. പിന്നെ വല്ലപ്പോഴൊക്കെ നമ്മൾ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുമ്പോൾ കടയിലൊക്കെ അന്ന് തട്ടുകട ഉണ്ടായിരുന്ന സമയത്തൊക്കെ നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ചേർത്തിരുന്നു കേട്ടോ. എനിക്ക് അതിലേറെ സുഖം ഫ്ലവർ ഓയിലും നെയ്യും മാത്രമാണ്. അപ്പോൾ ഇതാ രണ്ട് മൂന്ന് ലെയറായിട്ട് ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ഇതാക്കണ കുറച്ചുകൂടി നെയ്യും ആ വറുത്ത് കോരി വെച്ച സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് കുറച്ച് മസാലപ്പൊടിയൊക്കെ അതിൽ തന്നെ മിക്സ് ആക്കിയതാണ് കേട്ടോ. എന്നാൽ ഓരോന്ന് ഓരോന്നിങ്ങനെ ഇട്ട് കൊടുക്കാൻ നിൽക്കണ്ടല്ലോ. പിന്നെ ലാസ്റ്റ് ഒരു സ്പൂൺ വെച്ചിട്ട് നല്ലോണം അമർത്തി ഇങ്ങോട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിൽ നമുക്ക് മൈദയൊക്കെ വെച്ച് ഒട്ടിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അതിൻ്റെ മുകളിൽ അടപ്പ് വെച്ച് അടച്ചു. അതിന് ശേഷം നമ്മൾ ആ ഒരു ചോറ് ഊറ്റിയെടുത്തിട്ടുള്ള ആ വെള്ളം ഉണ്ടല്ലോ, തിളച്ച വെള്ളമാണല്ലോ കഞ്ഞിവെള്ളം, അത് ഇതിൻ്റെ മുകളിലേക്ക് ഒരു പാത്രത്തിലാക്കിയിട്ടാണ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതല്ലെങ്കിൽ കണൽ കോരിയിട്ട് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ അടിയിൽ നിന്നും മുകളിൽ നിന്നും ഒരുപോലെ ചൂടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ അത്യാവശ്യം നല്ല കണലുണ്ടാവുകൊണ്ട് ഞാൻ ഓലക്കൂടി കത്തിച്ചിട്ടില്ല കേട്ടോ.
അപ്പോൾ ഇവിടെ മക്കൾക്ക് തറവാട്ടിൽ നിന്ന് ചോറുണ്ടതല്ലേ, അപ്പോൾ ഒരു ഉച്ച കഴിഞ്ഞപ്പോഴൊക്കെ ഓർക്ക് വിശക്കുകയാണ് പറഞ്ഞപ്പോൾ ദോശമാവ് ഉണ്ടായിരുന്നു നമ്മളെ ഫ്രിഡ്ജിൽ. അപ്പോൾ അതുകൊണ്ട് ദോശ ചുടുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം സാമ്പാർ ഉണ്ടാക്കിയത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓർക്ക് ദോശയും സാമ്പാറൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് കണ്ണൻ തന്നെയാണ് കേട്ടോ ഒക്കെ ചെയ്യണത്. സാമ്പാർ തിളപ്പിക്കുന്നുണ്ട്, ദോശ ചുടുന്നുണ്ട്, പിന്നെ അമ്മ അവിടെ മീൻ നന്നാക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു ഇത്തിരി മീൻ എടുത്തിട്ട് അവർക്ക് വറുത്ത് കൊടുക്കാനും പറയുന്നുണ്ട്. അപ്പോൾ അതും കൂടിയും ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളെ വീട്ടിലത്തെ കാര്യവും പിന്നെ ഈ ഒരു കാര്യവും ഒക്കെ അതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ നടക്കണുണ്ട് കേട്ടോ. വീട്ടിൽ തന്നെ ആവുമ്പോഴേ എല്ലേതും ഇടയിൽ കൂടെ അങ്ങനെ നടക്കും. അപ്പോൾ സാമ്പാർ അതാക്കണ അവിടെ തിളയ്ക്കാൻ വേണ്ടി ഇത് വെച്ചിട്ട് നല്ലോണം തിളയ്ക്കുന്നുണ്ട്. പിന്നെ മീനൊക്കെ ഞാൻ വേഗം സിമ്പിളായിട്ടാണ് വറുത്തെടുക്കണത് കേട്ടോ. എന്താ വെച്ചാൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി മാത്രം ഇട്ടിട്ട് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടാണ് മിക്സ് ചെയ്തെടുത്തു. പിന്നെ വെളിച്ചെണ്ണയിൽ അങ്ങോട്ട് വറുത്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ദോശ ഉണ്ടാക്കി ആ ചട്ടിയിൽ തന്നെ വേഗം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിൽ തന്നെ അങ്ങോട്ട് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം ഏട്ടനൊക്കെ ബീച്ചിൽ പോയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്ന മീനാണ്. അപ്പോൾ പലവക മീനാണ് കേട്ടോ. അത് പലതരത്തിലുള്ള മീനുകളുണ്ട്. ഞങ്ങളിവിടെ പലവക എന്നാണ് പറയുക. അപ്പോൾ കുറച്ച് മത്തിയും കുറച്ച് പലവക മീനൊക്കെ കൊണ്ടുവന്നിരുന്നു. അങ്ങനെ അതൊക്കെ കുറച്ചൊക്കെ ഞാൻ നന്നാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ചുകൂടിയൊക്കെ നന്നാക്കാൻ ഉണ്ടായിരുന്നതാണ് അമ്മ നന്നാക്കി വെച്ചത്. അപ്പോൾ നന്നാക്കലൊക്കെ കഴിഞ്ഞേക്കന്നെ വറക്കലും കഴിഞ്ഞു പറഞ്ഞില്ലേ. പിന്നെ അതങ്ങനെ ചമ്മന്തി സലാഡും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കൊണ്ടുപോകണ ആ ഒരു സമയത്തിൽ വേണം പാത്രത്തിലാക്കാൻ കേട്ടോ. കൊണ്ടുപോകണതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് പാത്രത്തിലാക്കി വെക്കും. സലാഡിൽ ഞാൻ ഒരു ഇത്തിരി ക്യാരറ്റും കൂടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഒരു ഒന്നൊന്നര മണിക്കൂർ ഞാൻ ബിരിയാണി ദമ്മായിട്ട് അടുപ്പത്ത് അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ദമ്മിലിട്ടായിരുന്നു. ഒരു ഒന്നര മണിക്കൂറെങ്കിലും മിനിമം വെക്കണം. അപ്പോഴാണ് ഇതിൻ്റെ ആവിയൊക്കെ മുകളിലേക്ക് കയറിയിട്ട് ചിക്കൻ എന്നുള്ള സ്മെല്ലും കാര്യങ്ങളൊക്കെ അതിക്ക് പിടിക്കുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത്. കൂടുതലായിട്ട് ദമ്മിലിരിക്കുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ബിരിയാണി ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും നല്ലോണം പറ്റിയിട്ടോ, നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത് തന്നെ ബിരിയാണി വെക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴാണ് നമുക്കൊരു ഓർഡർ കിട്ടിയത്. ഇതിപ്പോൾ എന്തായാലും ഓർക്ക് കൊടുക്കാനല്ലേ, അപ്പോൾ അമ്മക്ക് ഇനി ഒരു ദിവസം ബിരിയാണി വെക്കണം എന്ന് പറയുന്നുണ്ട്. മീൻ ബിരിയാണിയൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഒരൊറ്റ പ്രാവശ്യമേ വെച്ചിട്ടുള്ളൂ. അന്ന് സത്യത്തിൽ തികഞ്ഞില്ല, പിന്നെ അത് വെക്കാനും കൂടിയിട്ടില്ല. അപ്പോൾ ഞാൻ ദമ്മ് പൊട്ടിച്ചെടുക്കണം എങ്ങനെയാണ് കേട്ടോ. ദമ്മ് പൊട്ടിച്ചിട്ട് സെപ്പറേറ്റ് ആക്കിയിട്ട് മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയി കുളിക്കുകയൊക്കെ ചെയ്തു. പണികളൊക്കെ കഴിഞ്ഞപ്പോഴേ കുളിച്ചപ്പോഴാണ് ഒരു സമാധാനം കിട്ടിയത്. എന്നിട്ടാണ് ദമ്മ് പൊട്ടിക്കാൻ നിന്നത്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വൈകുന്നേരത്തേക്ക് ചോറൊക്കെ വെക്കണേന്നു. അപ്പോൾ ചോറൊക്കെ വെച്ചു. പിന്നൊരു പിന്നെ കറിയൊക്കെ വേണ്ടേ, അപ്പോൾ കറിയും തന്നെ തലേ ദിവസത്തെ സാമ്പാറുണ്ടായിരുന്നു. പിന്നെ അതേപോലെ കുറച്ച് തൈര് ഇരിക്കുന്നുണ്ട്. പിന്നെ മീൻ വറുത്തതും അങ്ങനെയുള്ളതൊക്കെ അല്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നമ്മളെ വീട്ടിലേക്കുള്ളതും അതിൻ്റെ ഇടയ്ക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ അതാ ചോറൊക്കെ ഞാൻ വേറെ ആക്കിയെടുത്തു. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്യുകൊണ്ട് തന്നെ നമുക്ക് വേവിൻ്റെ കാര്യത്തിൽ ഒരു ടെൻഷനും വേണ്ട കേട്ടോ. അത് ശരിയാകുമോ ശരിയാകൂലേ, വെന്തിട്ടുണ്ടാകുമോ, വെള്ളം ഇറങ്ങിയിട്ടുണ്ടാകുമോ, അങ്ങനത്തെ ഒരു സംശയവും നമ്മൾ ഫ്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഫ്രൈ ചെയ്യാതെ വെക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ തുണിയിലൊക്കെ വെച്ച് നല്ലോണം വെള്ളമൊക്കെ വലിച്ചെടുത്തിട്ട് വെച്ചാലും നല്ല ടേസ്റ്റ് തന്നെയാണ്, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. കുറേ മുന്നേ നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ, എളുപ്പത്തിൽ എങ്ങനെ ബിരിയാണി ഉണ്ടാക്കാന്നുള്ള അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
ആ ബിരിയാണി പരീക്ഷിച്ച് നോക്കിയവർ ഒരുപാടുണ്ട് കേട്ടോ. എന്നെ വിളിച്ചറിയിച്ചിരുന്നു, നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു, എളുപ്പമാണെന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇന്ന് ഒരു തിരക്ക് പിടിച്ചൊരു ദിവസമായിരുന്നു എന്ന് പറഞ്ഞല്ലേ. അപ്പോൾ കുറച്ച് കഷ്ടപ്പെട്ടാലും നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളിൽ നമ്മൾ ഏർപ്പെടുക എന്ന് പറഞ്ഞില്ലേ. അപ്പം അങ്ങനെ എനിക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇത് എന്തെങ്കിലുമൊക്കെ ഓർഡർ കിട്ടുമ്പോൾ ഞാൻ വേണ്ടാന്ന് വെക്കലില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഒരു ഫുഡൊക്കെ കൊണ്ടുപോകാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്ത ഒരുപാട് കൂട്ടുകാരുണ്ട്, അവർക്കൊക്കെ ഒരുപാട് നന്ദി. Thank.